അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഒരു ഇലക്ഷൻ കഴിഞ്ഞാൽ ആ ഇലക്ഷൻ്റെ ജയപരാജയങ്ങൾക്കനുസരിച്ചുള്ള അവകാശവാദങ്ങളും ആരോപണങ്ങളൊക്കെ നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലവാരത്തിലേക്ക് മതസംഘടനകൾ തരം താഴുന്നത് അപൂർവം ചില കാഴ്ചകളാണ്. അത് നമ്മൾ മുമ്പ് പല പ്രാവശ്യം കണ്ടിട്ടുള്ളത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെയും അനുയായികളുടെയും ഭാഗത്തു നിന്നാണ്. കാരണം ഏതെങ്കിലും സ്ഥാനാർത്ഥി, ലീഗിൻ്റെ സ്ഥാനാർത്ഥി അവിചാരിതമായിട്ട് എവിടെയും തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ അവകാശവാദം, അട്ടിപ്പേർ അവകാശം അവർ ഏറ്റെടുക്കും, ഞങ്ങളാണ് തോൽപ്പിച്ചത് പറയും. ഇനി ഏതെങ്കിലും സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ അതും പറയും ഞങ്ങളാണ് ജയിപ്പിച്ചതെന്ന് പറയും. ഈ ഒരു മരയോന്തിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അവസരത്തിനനുസരിച്ച് എല്ലാ മരക്കൊമ്പിലും ഇരിക്കുമ്പോൾ ഓരോ മരക്കൊമ്പിനനുസരിച്ച് നിറം മാറുക എന്നുള്ളത്, ഈ സ്വഭാവം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കും അയാളുടെ പ്രസ്ഥാനത്തിനും അനുയായികൾക്കും സ്ഥിരമുള്ളതാണ്. ഇത് കുറച്ചു കാലമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, പക്ഷേ ഇപ്പോഴുള്ള ചില വിഷയങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും അതുകൊണ്ട് തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ അവകാശവാദം കേട്ട് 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 മൂപ്പരെ വാക്കിനിപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വല്ലാതെ വില കൊടുക്കലില്ല. ഇതൊക്കെ കണ്ടിട്ടും പാഠം പഠിക്കാത്ത ടീം സമസ്ത എന്ന് ഞാൻ പറയണില്ല, സമസ്തയിലെ ഒരു പിന്തിരിപ്പന്മാരായ നാലഞ്ച് നേതാക്കന്മാരും അവരെ അന്ധമായി പിൻപറ്റി നടക്കുന്ന അന്തല്ലാത്ത കുറച്ച് മൂല്യന്മാരും അനുയായികളും. അല്ല, സമസ്തന്റെ തൊണ്ണൂറ് ശതമാനം സമസ്തക്കാരും ഇവരെ ഈ നയത്തിനെതിരാണ്. അതാണ് നിൽക്കട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇലക്ഷന് മുമ്പ് മുസ്ലിം ലീഗിന്റെ, പ്രത്യേകിച്ച് പൊന്നാനി പൊന്നാനിയും മലപ്പുറത്തും മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവർ രാവും പകലും പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ യാഥാർത്ഥ്യ സംഗതിയാണ്. ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും മുസ്ലിയാക്കന്മാരെ ചർച്ച ഇപ്പോൾ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. തോൽപ്പിക്കാൻ വേണ്ടി നമ്മളെ ശക്തി കാണിച്ചു കൊടുക്കണം, സമസ്തന്റെ ശക്തി കാണിച്ചു കൊടുക്കണം നമുക്ക് ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും സമസ്തന്റെ ശക്തി കണ്ട് കണ്ടു. റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് ഇവർ തോൽപ്പിക്കാൻ ആഹ്വാനം ചെയ്ത, ഇവർ പണിയെടുത്ത മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിച്ചത്, ചരിത്രത്തിലില്ലാത്ത വിധം. ഇപ്പൊ സമൂഹത്തിൽ അങ്ങോട്ട് വഷളായി. ഈ സാധനം ഉണ്ടല്ലോ, സമസ്ത എന്ന പേരിൽ ഈ നാലഞ്ച് ആൾക്കാർ കാട്ടിക്കൂടുന്ന തോന്നിയാസം, ഞങ്ങൾ സമസ്ത തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നടന്നിൻ്റെ ആൾക്കാർ ഇപ്പൊ ഇപ്പൊ കളം പറയണ. സമസ്ത അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാറില്ല, സമസ്ത അങ്ങനെ ആരും തോൽപ്പിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ മഹാനവർകൾ മുക്കം ഫൈസി പറഞ്ഞു കേട്ടോളി.
ആ സമസ്ത അങ്ങനെ ഇടപെട്ടില്ലല്ലോ, രാഷ്ട്രീയത്തിലൊന്നും ഇടപെട്ടില്ല, രാഷ്ട്രീയ പണിയല്ല, തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം ഇടപെട്ടിട്ടൊന്നുമില്ല. ആർക്ക് വോട്ട് ചെയ്താലും സമാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടതും വലതും ഒക്കെ ഇന്ത്യ മുന്നണിൻ്റെ ഭാഗങ്ങളായതുകൊണ്ട് പിന്നെ അത് അതിൽ ആർക്ക് വോട്ട് ചെയ്താലും അവിടെ നമുക്ക് മോഡി നടക്കണം, അതാണ് വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഉസ്താദിൻ്റെ പരാമർശം? ഉസ്താദ് അങ്ങനെ പറയുമ്പോൾ തൊട്ടടുത്തേക്കുന്ന റിപ്പോർട്ടർ മുഖത്ത് പോയി കണ്ടൊരു ചിരിയുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ, വല്ലാത്തൊരു ചിരിയാണത്. ഉസ്താദ് പറയാണ്, ഞങ്ങളങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇടപെട്ടിട്ടില്ലല്ലോ, ആർക്കും വോട്ട് ചെയ്താലും ഇപ്പൊ കണക്ക് തന്നെ, ഇടതു വലതും വോട്ട് ചെയ്താലും ഒക്കെ ഇന്ത്യ മുന്നണിൻ്റെ ഭാഗം തന്നെയാണ്. ഈ ബോധം എന്താ ഇതിൻ്റെ മുമ്പില്ലായിരുന്നോ ഇലക്ഷൻ്റെ മുമ്പ്? ഇതിപ്പോ ഇന്ത്യ മുന്നണിൻ്റെ ഭാഗമായതാ ഈ രണ്ട് മുന്നണികളും രണ്ട് പാർട്ടികളും തന്നെ.
വീണെടുത്ത് കിടന്ന് ഉരുള ഉരുണ്ട് ഉരുണ്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉരുണ്ടിട്ട് നീ എണീക്കാൻ പറ്റണില്ല. രണ്ടും നമ്മളെ പാർട്ടി, രണ്ടും നമ്മളെ മുന്നണിന്റെ പാർട്ടി തന്നെയാണ്. ഇപ്പോഴാ ബോധം വന്നത്. ഇതൊരു തരം അമ്മായിമ്മപ്പോര് കാണിക്കണം അമ്മായിമാരുടെ സ്വഭാവം ഉണ്ടല്ലോ. ഇളയ മരുവള ഇങ്ങനെ പിന്നെ കടുപ്പം കാട്ടി കുത്തിത്തിരിപ്പുണ്ടാക്കി വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. പിന്നെ ആ മരുവക്ക് ലോട്ടറി അടിച്ചു പറയുമ്പോണ്ടല്ലോ മണ്ടിച്ചല്ലേ, ഇത് നമ്മളെ മരുവള തന്നെയാണ്, മൂത്തോളും നമ്മളെ മരുവള തന്നെയാണ്, രണ്ടും നമ്മളെ മക്കളെ കിട്ടിക്കൊടുന്ന തന്നെയാണ്. എനിക്ക് എന്നോടൊരു പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഈ പെരീക്കൻ്റെ വാറും കണ്ട് ആ പണി അപ്പോൾ മൂപ്പരെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് ആരും സഹായിച്ചില്ല, രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന്. അപ്പോൾ അതിന് പി എം എസ് എല്ലാം കൊടുക്കുന്നൊരു മറുപടി ഉണ്ടോ കേട്ടോളൂ.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, കണ്ണൂരിലെ സ്ഥാനാർത്ഥി മുക്കത്തേര് മുസ്ലിയാരുടെ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞു. എന്തിനാ വന്നത് എന്ന് ചോദിച്ചപ്പോൾ മുസ്ലിയാർ തന്നെ പറഞ്ഞത് നന്ദി പറയാൻ വന്നത്. അപ്പോൾ ആ സ്ഥാനാർത്ഥി നന്ദി പറയണമെങ്കിൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുണ്ടാകും. ആ സഹായത്തിനാണ് നന്ദി പറഞ്ഞത്, അയാളെ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ. എം വി ജയരാജനെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന് കണ്ണൂരിൽ നിന്ന് കാറെടുത്ത് ഇവിടെ വരെ വന്ന് അദ്ദേഹം നന്ദി പറഞ്ഞു. ഞങ്ങളെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ അദ്ദേഹം സഹായിക്കാതിരുന്നു വളരെ നന്നായി എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇതുപോലുള്ള സഹായം അദ്ദേഹം പൊന്നാനിയിൽ കൊടുത്തിട്ടുണ്ടാവും. ആ സഹായം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം ഉണ്ടായത്.
പൊന്നാര പൈസ ചോദിച്ച് വാങ്ങിയതല്ല, നിങ്ങൾ എരന്ന് വാങ്ങിയതല്ല ഈ അപമാനം. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇങ്ങനെ സമസ്തന്റെ നേതാക്കന്മാർക്കെതിരെ പ്രതികരിക്കുന്ന നിങ്ങളാരും കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം സമസ്തന്റെ നേതാക്കന്മാർ ആ സ്റ്റാൻഡ് കീപ്പ് ചെയ്ത് നിന്നിരുന്നു. മുസ്ലിം ലീഗിന്റെ ആവശ്യകതയും മുസ്ലിം ലീഗും സമസ്തയും യോജിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യകത അവർക്ക് മനസ്സിലായിരുന്നു. ഇത് തിരിപ്പുണ്ടാക്കാൻ നോക്കിയതാ പിന്നെ കൂടി അതിന് കിട്ടേണ്ടതാണ് കിട്ടി. വല്ല അനുയായികളല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. ഇവിടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അയാ അയാൾ ഒരു ഒരു ചരട് പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ കേരളം അവരെ പ്രവർത്തകർ അനങ്ങിയിരുന്നു. എന്നിട്ട് പോലും ഇവിടെ മണ്ണാർക്കാട് ശംസുദ്ദീനെ തോൽപ്പിക്കാനോ രണ്ടത്താണിക്കൽ ഹുസൈൻ രണ്ടത്താണിനെ പൊന്നാനിയിൽ ജയിപ്പിക്കാനൊന്നും ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. സകല കറാമത്ത് ഇറക്കി നോക്കിയിട്ടും അതിൻ്റെ ലക്ഷ്യത്തിലൊന്നും നലിമ്പലില്ലാത്ത ആളാണ് ഈ മുക്കം പൈസയൊക്കെ. ഇയാളൊക്കെ ആരാ അറിയാം? മുക്കത്തിങ്ങനെ പൈസ ഉണ്ട്, ഞാൻ പഠിത്താരണത്. മുക്കത്ത് ചില ഹോസ്പിറ്റലുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത്ര പോലും പബ്ലിസിറ്റി ചെയ്യാത്തൊരു മനുഷ്യനാണ്. ഓലൊക്കെ വിചാരിച്ച് ഇവലൊക്കെ എന്നാണ് കുലുക്കി കഴിഞ്ഞാൽ കേരളം മുഴുവൻ കുലുങ്ങുന്ന വിചാരിച്ചത്. എന്നിട്ട് ഇപ്പൊ പറയാണ് ഞങ്ങൾ ആരും അങ്ങനെ അങ്ങനെ പിന്നെ ഇലക്ഷനിൽ ഇടപെട്ടിട്ടില്ല. പിന്നെ എന്തിനാ കണ്ണൂരിൽ നിന്ന് ഇടതിൻ്റെ സ്ഥാനാർത്ഥി നന്ദി പറയാൻ വേണ്ടി വന്നത്? രാഷ്ട്രീയം ചർച്ച ചെയ്യാനല്ലെങ്കിൽ, രാഷ്ട്രീയത്തിൽ കാണിച്ച ഉപകാരത്തിന് നന്ദി പറയാനല്ലെങ്കിൽ മാസപ്പിറവി ചർച്ച ചെയ്യാൻ വന്നതാ ജയരാജൻ തന്നെ. വലിയരുന്നാൾക്ക് മാസം കാണില്ലെന്നാണ്. നമുക്ക് വലിയരുന്നാൾ ഇനിയിപ്പോൾ പ്രാവശ്യം ദുല്ലച്ച് പത്തിന് തന്നെ ആക്കിയേ, വലിയരുന്നാൾ അതിന് എട്ടിനാക്കണം പതിനൊന്നിനാക്കണം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നതാ ജയരാജൻ തന്നെ. ഈ പ്രബുദ്ധ കേരളത്തിന് മുമ്പിലാണ് ഈ കോമാളിത്തം വിളിച്ചു വരണത്. പക്ഷെ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിയല്ലോ. പിന്നെ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലും ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ചാനലുകാരനെ പറയുന്നത് നോക്കി
നേരത്തെ സി പി എം ആണ് വലിയ തോതിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത്, സി പി എം ജയിച്ചു കയറേണ്ടതിന്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞ മുക്കം ഉമർ ഫൈസി മുക്കം അദ്ദേഹം ഇപ്പോൾ പറയുന്നു, ആ, അങ്ങനെ സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഇന്ത്യ മുന്നണി ഏ, വരണം എന്ന് മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത്. കേരളത്തിലെ ഇടതും വലതുമൊക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ, അത് മാത്രമാണ് ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന രീതി സമസ്തക്കില്ല, അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ സമസ്ത ഇടപെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ഉമർ ഫൈസി മുക്കം പറയുന്നത്.
എങ്ങനെയുണ്ട്? സി പി എം ആണ് അവിടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത്. സി പി എമ്മിന് ജയിച്ചു കയറാനുള്ള ആവശ്യകത ഒക്കെ പറഞ്ഞ ആൾ പറയണേ ഞങ്ങളിപ്പോൾ സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഈ മൂല്യരെന്താ വിചാരിച്ച് കേരളത്തിലുള്ള പിന്നെ ജനങ്ങൾ മുഴുവനും ബലം ഈ ബലം ഈ മൂന്നാല് മൂല്യന്മാരെ അന്തം കെട്ടവരാണ് വിചാരിച്ചത്? സി പി എം വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്ന ആൾക്കാരാണ്. ബാക്കിയുള്ള പാർട്ടിക്കാരെ കട മണ്ണും ചാരി നിൽക്കി നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് സി പി എം നിലനിൽക്കേണ്ടതിൻ്റെ, സി പി എം ജയിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ആൾക്കാർ പറയാ നിങ്ങൾ സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അത് പറയണം. ഇനി പ്രത്യേകിച്ച് ഒരുത്തൻ പറയണം, മോനെ വിളിച്ചു കണ്ടത് ആ കാണുന്ന വീട് നമ്മൾ അമ്മായിൻ്റെ മോൻ്റെ പേരെയാണ്, ഓനെ നമ്മൾ ആപത്ത് കാലത്ത് നിന്നെല്ലാം സഹായിച്ച ആളാണ്, ഓനാണ് ഇനിയും നമ്മളെ സഹായിക്കാനുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഓന് ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യകത ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം പറയാണ് ഓനെ റോട്ടുമ്മ കണ്ടാൽ ചിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് പറയേണ്ട ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഓനുള്ള കടപ്പാടും നന്ദിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഓൻ്റെ ഒപ്പം നിൽക്കേണ്ട പ്രാധാന്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേറെ പറയണം ഇനി ഓനെ റോട്ടുമ്മ കാണുമ്പോൾ ചിരിക്കണം. ഈ അത് അന്തക്കേടാണ് നിങ്ങളൊക്കെ പറയുള്ളൂ. അന്തമില്ലാത്തതുകൊണ്ടാണ് നിലപാടെടുത്ത്. കുറച്ചേലും അന്തമുണ്ടെങ്കിൽ ഈ കലുഷിതമായ സാഹചര്യത്തിൽ ഈ പാലം വലിച്ചാൽ നിൽക്കുമോ? ഏതായാലും പള്ള നിറച്ച് കിട്ടിയപ്പോൾ സമുദായത്തിൻ്റെയൊക്കെ കിട്ടി, സമസ്തയുടെ അനുയായികളേക്കൊന്നും കിട്ടി. ഇവര് വിചാരിച്ച് ഇവരാണ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സമസ്തൻ്റെ അനുയായികൾ ഒന്നായിട്ട് ലീഗിനെതിരെ വോട്ട് ചെയ്യുന്നതാണ് ഈ സാധുക്കൾ വിചാരിച്ച്. ഇവർ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയം എന്താ ഇവർക്ക് മനസ്സിലായിട്ടില്ല. എനിക്കിപ്പോൾ സംശയം പോലെ പരിയുള്ള കെട്ടിയോളുമാർ വരെ ഇവര് പറഞ്ഞു കൊടുത്ത് വോട്ട് ചെയ്തേക്കണം എന്നുള്ള സംശയം. പല വാക്കിന് ഒരു പുല്ല് വില ഇല്ലാന്ന് മനസ്സിലായില്ല. ഇപ്പോൾ റോട്ടുമുക്കൂടി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ചില കൊടിച്ചിപ്പട്ടികൾ നമ്മളെ പിന്നിന്ന് കുരച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കും. ആ ഒരു വില പോലും പല വാക്കിന് പല പാർട്ടിക്കാർ സമസ്തന്റെ അനുയായികൾ കൊടുത്തില്ല എന്നല്ലേ ഇതിന്ന് മനസ്സിലാവണത്? അതന്നെ മനസ്സിലാവണത്. വേറെന്താ മനസ്സിലാവണത്? ഒരു ചലനം, ഒരു മുടിനാരിന്റെ ചലനം ഉണ്ടാക്കാൻ പോലെ കൊണ്ട് സാധിച്ചോ? എന്നിട്ടിപ്പോ കിടന്ന് മോങ്ങാണ്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇനി പോലെ ഇനി സമവായത്തിന് വരും കേട്ടോ, അത് കണ്ടോളി.
അത് ലീഗാരോട് ചോദിക്കണം, തിരുത്താൻ തയ്യാറുണ്ടോ അല്ലെങ്കിൽ ചോദിക്കട്ടെ, അവിടെ പോയി ചോദിക്കണം. നമ്മൾ പറഞ്ഞത് ശരിയാണ്, നമ്മളന്ന് പറഞ്ഞ തിരുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ശരിയാണ്, അത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകണം തന്നെയാണ്. അത് ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ആൾക്കാർ നടക്കുന്നുണ്ട്, അങ്ങനെ ഒത്തുതീർപ്പുണ്ടാക്കാനൊക്കെ പലരും ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പോ ഒത്തുതീർപ്പ് ചർച്ച കിടക്കണം. ഒത്തുതീർപ്പിന് ഞങ്ങളുണ്ട്, നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോവാം. നമുക്ക് മനസ്സിലായി പല പരിപ്പ് വേവൂലെന്ന് മനസ്സിലായി. ഒന്ന് ബലം പിടിച്ച് നോക്കിയതാണ്. ഒരുത്തൻ ചോറ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഏയ് ചോറൊന്നും വേണ്ട, ബലം പിടിച്ചു നീലേ. പിന്നെ ചോദിച്ചു, പിന്നെ വീട്ടുകാർ നിർബന്ധിക്കണില്ല എന്ന് കണ്ടപ്പോൾ ചോദിച്ചു എത്ര ഉണക്കമുളക് മോരിലിട്ട് പൊരിച്ചിട്ടുണ്ടാവും. ഇല്ലാറിനപ്പോൾ അങ്ങ വേവിച്ചാറാലോ. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ എന്താ, ഓനക്ക് പറ്റൂലെങ്കിൽ ഓനക്ക് തിന്നണ്ടാച്ചാ പോരെ. അപ്പോൾ ഇവരത് വിളിച്ചിട്ടാൻ വേണ്ടി കേൾക്കുകയാണ്. ആദ്യം ഒന്ന് ബലം പിടിച്ചു നോക്കി എന്ന് പറഞ്ഞ മാതിരിയാണ് പറ്റിയ അവസ്ഥ. ഞങ്ങൾ ചർച്ചക്കൊക്കെ തയ്യാറാണ്, ഏഹ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പരിഹരിക്കാം എന്നുള്ള കോലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പൊ ഉള്ള ചോറും ചക്കിയിലൊട്ടി എറിഞ്ഞ മാതിരിയായി. ഇതേ കുറച്ച് ബലം പിടിച്ചിരുന്നു ലീഗിന്റെ ഔദാര്യം കൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഒന്ന് അഹങ്കാരം കാണിച്ചപ്പോൾ ഉള്ള സ്ഥാനം നലിം വരെയൊക്കെ പോയി. അതാണ് അവസ്ഥ. ഇത് കെട്ടിയതിനോട് പിണങ്ങിപ്പോയ ഭാര്യ പിന്നെ ഒരു ഗതിയും പരഗതി ഇല്ലാതെ ഇങ്ങനെ തിരിച്ചു വരുമ്പോണ്ടല്ലോ ഒരവസ്ഥ. ആ അവസ്ഥയിലപ്പോൾ പോലെ ഉള്ളത് വല്ല നലിയും വലി ഉണ്ടാവും ഇനി. അല്ല, ഞമ്മക്ക് ഇവരോട് പറയാനുണ്ടായിരുന്നു വെച്ചാൽ നിങ്ങളെ ശക്തി ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് എത്രത്തോളം വലിയ ശക്തിയാണ് നിങ്ങൾ എന്നുള്ളത്. നിങ്ങൾ ഈ സമസ്ത സമസ്ത ഞങ്ങൾ മൂന്നാല് ആൾക്കാർ, മൂന്ന് ഈ ഈ നാലഞ്ചും തല തിരിഞ്ഞ മൂല്യന്മാരും ഒരു പത്തുനൂറ് അനുയായികളും. നിങ്ങളെ ശക്തി എത്രത്തോളം വലിയ പ്രകമ്പനം കൊള്ളിക്കാൻ പറ്റിയ ശക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആ തൃശ്ശൂർ സുരേഷ് ഗോപിനും ജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്ന എന്നാൽ കേരളത്തിൽ താമര വിലയിലായിരുന്നു. നിങ്ങൾ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക പറഞ്ഞിട്ട് എ സിയിൽ പണിയെടുത്താൽ മതിയായിരുന്നു. എന്നാ തോറ്റ് അടപടലം പൊട്ടിയിരുന്നു. ഏതായാലും സമസ്തന്റെ ഈ മൂന്നാല് തിരുപ്പം മൂലിയമ്മമാരോട് പറയാനുള്ളത്, നിൽക്കണോടത്ത് നിന്നോളി, ഉള്ള ഔദാരിക പറ്റിക്കണ്ടേ. വയസ്സാം കാലത്ത് ആവശ്യമില്ലാത്ത വണ്ടിയും വലക്കും പുകയിലൊന്നും പോണ്ട. ഉള്ള നരിയും പെരിയും കളയാതെ നിങ്ങൾ തന്നെ കളയാതെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് നിന്നോളി എന്നപ്പം ഞങ്ങൾക്ക് നിങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഏകദേശം തിരിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇനി തിരിയാത്തോ നട്ടം തിരിയും.